കേരളത്തിന്റെ ദേശീയോത്സവമായ ഓണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ചരിത്രപ്രസിദ്ധമായ അത്തം ഘോഷയാത്ര അത്തം നഗറിൽ ബഹുമാനപ്പെട്ട കേരള നിയമസഭാ സ്പീക്കർ എം ഷംസീർ ഉദ്ഘാടനം ചെയ്തു. ചരിത്രം ഉറങ്ങുന്ന തൃപ്പൂണിത്തുറ രാജവീതിയെ വർണ്ണശബളമാക്കി വിവിധ കലാരൂപങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, വാദ്യോപകരണങ്ങൾ കൊണ്ട് സംഗീത സാന്ദ്രമായ അത്തം ഘോഷയാത്ര നഗരം ചുറ്റി അത്തം നഗറിൽ അവസാനിച്ചു. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളോടുകൂടി അത്തം രണ്ടായിരത്തി ഇരുപത്തിനാല് പര്യവസാനി. കേരളത്തെ നടുക്കിയ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ പരിമിതപ്പെടുത്തി അത്താഘോഷം ആചാരം മാത്രമായി ആഘോഷിച്ച് അതിൽ നിന്നും ലഭിക്കുന്ന തുക ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിത ആശ്വാസ നിധിയിലേക്ക് നൽകുവാൻ തീരുമാനിച്ച വിവരം ബഹുമാനപ്പെട്ട തൃപ്പൂണിത്തുറ നഗരസഭയുടെ ചെയർപേഴ്സൺ ശ്രീമതി രമാ സന്തോഷ് അത്ത ആഘോഷവേളയിൽ പ്രഖ്യാപിച്ചു.
യാതൊരു ഐഡന്റിറ്റിയും പ്രദർശിപ്പിക്കാതെ നിങ്ങൾ കച്ചവടം നടത്താൻ. അതാണ് കേരളം, അതാണ് ഓണം. ആ ഐക്യവും ആ സ്നേഹവും നമുക്ക് നിലനിർത്തിക്കൊണ്ടുപോകാനാവുന്നതാണ്. ഇവിടെ അധ്യക്ഷനും അതുപോലെ തന്നെ ഒപ്പം അനുശോചന പ്രമേയവും വായിച്ചു, സ്വാഗത പ്രാസംഗികത സൂചിപ്പിച്ചു. നാം ഒരു മഹാദുരന്തം നേരിട്ടു, മഹാദുരന്തം. ആ ദുരന്തത്തെ നാം എങ്ങനെ അതിജീവിച്ചു? ആ ദുരന്തത്തിൽ ലോകത്തിന്റെ പല കോണിൽ നിന്നും സഹായം മലയാളികളെ സഹായിക്കുന്നു മാത്രമല്ല, എല്ലാ മനുഷ്യരും നമ്മളെ സഹായിക്കാൻ മുന്നോട്ട് വരുന്നു.
കേരളം ഒറ്റക്കെട്ടായി നിലനിന്നു. വയനാട്ടിലെ മഹാദുരന്തം നമ്മൾ കണ്ടു. സംഘാടകർക്കിടയിലും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടായിരുന്നു, വേണോ വേണ്ടേ. പക്ഷെ ഇതൊരു നാം എത്രയോ കാലമായി കൊണ്ടു നടക്കുന്ന ആചാരമായതുകൊണ്ട് ഇത് മാറ്റേണ്ടതില്ല എന്ന പൊതു തീരുമാനത്തിന്റെ ഭാഗമാണ് ഇങ്ങനെയെങ്കിലും സംഘടിപ്പിക്കാൻ മുന്നോട്ട്. ഇതിലേക്ക് കൂടി മാറി തീരട്ടെ. തൃപ്പൂണിത്തുറ നഗരസഭ നഗരസഭ മുൻകൈ നടത്തുന്ന അത്തം ഘോഷയാത്ര ഇത്തവണ പരിമിതികളുണ്ടായെങ്കിലും പ്രതികൂല സാഹചര്യം ഉണ്ടായെങ്കിലും അതിന് അതേ പൊലിമയോട് നടത്താൻ മുന്നോട്ട് പോകുന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കാരണം എഴുകിയാണ് ശരിയെന്ന് പറയുന്നത്. അപ്പുറത്ത് കാലിക്കറ്റ്, ഇപ്പുറത്ത് മാലുകാർ, ഏതാണ് അപ്പുറത്ത് ചന്തമുക്ക്. അപ്പുറത്ത് ചന്തമുക്കിൽ കുറച്ചാൽ മുന്നിൽ നിൽക്കുന്നത് പ്രസംഗം കേൾക്കാനല്ല, ഇത് ഘോഷയാത്ര കാണാൻ. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളിലേക്കും കടന്നു പോവാതെ മലയാളിയുടെ ആ മഹിതമായ സ്നേഹത്തിന്റെയും മതേതരത്വത്തിന്റെയും പരസ്പര ബഹുമാനത്തിന്റെയും ആ പാരമ്പര്യം നമുക്ക് ഏവർക്കും കാത്തുസൂക്ഷിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ച് നിങ്ങളെല്ലാം അനുവാദത്തോടുകൂടി അത്തച്ചമയ ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഉത്സവമായ തിരുവോണത്തെ വരവേൽക്കാൻ പകിട്ടാർന്ന പൂക്കളും ചിത്രശലഭങ്ങളും മിഴിവേകുന്ന ഈ ചിങ്ങപ്പുലരിയിൽ മഹാബലിയുടെ പദനിസരണത്തിനായി കാതോർത്തിരിക്കുകയാണ് ഓരോ മലയാളിയും. എന്നാൽ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ രാജ്യം നടുങ്ങിയതിന്റെ പശ്ചാത്തല പശ്ചാത്തലത്തിലാണ് ഇത്തവണ തിരുവോണം കടന്നു വരുന്നത്. നമ്മുടെ സഹോദരങ്ങളുടെ നികത്താനാവാത്ത നഷ്ടങ്ങളിൽ നൽകേണ്ട എല്ലാ കരുതലുകളും സഹായവും നമുക്ക് ഒറ്റക്കെട്ടായി ഉറപ്പിക്കേണ്ടതുണ്ട് എന്ന കാര്യം ആവർത്തിച്ച് ഓർമ്മിപ്പിക്കട്ടെ. ജീവനും ജീവനോപാധികളും നഷ്ടപ്പെട്ട സഹോദരങ്ങളുടെ വേദന നമ്മുടേതായി ഏറ്റെടുക്കാം. മേൽ സാഹചര്യത്തിലും ഓണാഘോഷങ്ങളുടെ ആവശ്യകത ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി തന്നെ വിശദീകരിച്ച സാഹചര്യത്തിൽ ബഹുജനങ്ങളുടെയും വ്യാപാരി സുഹൃത്തുക്കളുടെയും കലാപ്രവർത്തകരുടെയും ജീവിത സാഹചര്യങ്ങൾ പ്രതിസന്ധിയിലാകാതെ നിലനിർത്തുവാനുള്ള ഉത്തരവാദിത്തം നമ്മുടേത് കൂടിയായതിനാൽ ഇന്ന് സെപ്റ്റംബർ ആറിന് ചരിത്രപരമായി നടക്കേണ്ട അത്തച്ചമയ ഘോഷയാത്രയും തുടർന്നുള്ള അനുബന്ധ പരിപാടികളും സംഘടിപ്പിക്കാൻ തൃപ്പൂണിത്തുറ നഗരസഭ അത്താഘോഷ കമ്മിറ്റി തീരുമാനിച്ചു. ഇതിൽ നിന്നും മിച്ചം ലഭിക്കുന്ന തുക ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്കായി നൽകുവാനാണ് അത്താഘോഷ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത് എന്ന വിവരവും അറിയിക്കട്ടെ.
നേരത്തെ ഇത്തവണത്തെ അത്താഘോഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഇവിടെ പ്രതിപാദിച്ചതുപോലെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വയനാട്ടിലുണ്ടായ വലിയ ദുരന്തവും അതിന്റെ വേദനയും ഒന്നും പൂർണ്ണമായും മാറാത്ത ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തവണത്തെ അത്തം എത്തിച്ചേരുന്നത്. ഇവിടെ വായിച്ച അനുശോചന പ്രമേയത്തിൽ ആ വേദനയും സഹനവും എല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്.
ഇന്ന് ഈ ആഘോഷ പരിപാടികളിലേക്ക് നമ്മൾ തിരുവോണത്തെ വരവേൽക്കുവാൻ കേരളം ഒരുങ്ങുമ്പോഴും നമ്മളിൽ നിന്ന് വേർപെട്ടു പോയ നമ്മുടെ സഹോദരരെ നമ്മൾ ഓർക്കുകയാണ്, അവരെ നമ്മൾ സ്മരിക്കുകയാണ്. ഇന്നത്തെ പരിപാടിയുടെ സമാഹരിച്ചിരിക്കുന്ന തുകയുടെ അതിനകത്തൊരു ഭാഗം വയനാട് ദുരന്തത്തിലെ അകപ്പെട്ടവർക്ക് വേണ്ടി അവരുടെ റീഹാബിലിറ്റേഷന് വേണ്ടി നൽകുവാൻ ഇവിടെ നഗരസഭ എടുത്ത തീരുമാനം ചെയർപേഴ്സൺ ഇവിടെ വായിക്കുകയുണ്ടായി. അത് ഏറെ മാതൃകാപരമാണ് ഞാൻ സൂചിപ്പിക്കട്ടെ. നമ്മുടെ എല്ലാവരുടെയും വലിയ കൈത്താങ്ങ്, ചെറുതും വലുതുമായ വലിയ കൈത്താങ്ങുകളാണ് ആ മനുഷ്യ ജീവനുകളെ തിരിച്ച് അവരുടെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സഹായിക്കുന്നത്. കേരളം ഒരുപാട് പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചിട്ടുണ്ട്. നമ്മളെ പ്രളയവും കോവിഡും ഒക്കെ അത്തരത്തിൽ ഒരുപാട് പ്രതിസന്ധികളെ നമ്മൾ അഭിമുഖീകരിച്ചു. അതിനെല്ലാം അതിജീവിക്കുവാൻ നമുക്ക് കഴിഞ്ഞത് നമ്മുടെ ഒത്തൊരുമയും കൂട്ടായ പ്രവർത്തനത്തിന്റെയും അടിസ്ഥാനത്തിലാണ്. ഒരേ മനസ്സോടെ ഒരേ ലക്ഷ്യത്തിലേക്ക് നമ്മൾ നീങ്ങിയപ്പോഴാണ് എല്ലാ ദുരന്തങ്ങളെയും നമുക്ക് അതിജീവിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. അത് മലയാളികളുടെ വലിയൊരു പ്രത്യേകതയാണ്. മനുഷ്യന്റെ ആ ഒരു നിസ്സഹായ അവസ്ഥയിലേക്ക് ഏതെങ്കിലും വ്യക്തികൾ, സമൂഹങ്ങൾ വീണു പോവുകയാണെങ്കിൽ അവരെ കൈപിടിച്ച് തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ കഴിയുക എന്നുള്ളത് തീർച്ചയായും.
ആ അവസരത്തിൽ കൊച്ചു കേരളത്തിന് മാനവരാശിക്ക് മുന്നിൽ അവതരിപ്പിക്കാനുള്ളത് കഴിഞ്ഞുപോയ ഒരു നല്ല കാലത്തിന്റെ ഓർമ്മകളാണ്. സമത്വസുന്ദരമായിട്ടുള്ള ആ പഴയ കാലം അത് അത് വീണ്ടും തിരിച്ച് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ചുറ്റുപാടുകളിൽ, നമ്മുടെ നാട്ടിൽ നമുക്ക് കൊണ്ടുവരേണ്ടതായിരുന്നു. ആദരണീയനായ സ്പീക്കർ അതാണ് സൂചിപ്പിച്ചത്. എല്ലാവരും ഒന്നുപോലെ സഹോദരങ്ങളെ പോലെ സമഭാവനയോട് ജീവിച്ച ആ ഒരു നല്ല കാലം അത് കേരളത്തിൽ മാത്രമല്ല വേണ്ടത്, നമ്മുടെ രാജ്യത്തിൽ മാത്രമല്ല വേണ്ടത്, ലോകമെമ്പാടും അത് ആവശ്യമാണ്, മാനവരാശിക്ക് മുഴുവൻ അത് ആവശ്യമാണ്. ആ ഒരു വലിയ സന്ദേശമാണ് ഈ തിരുവോണം ആഘോഷങ്ങളിലൂടെ നമ്മൾ ലോകത്തിന് നൽകുന്നത്. ഈ പ്രാവശ്യം നമുക്കറിയാം, നമ്മൾ വലിയൊരു ദുരന്തത്തെ നേരിട്ട പശ്ചാത്തലത്തിൽ വലിയ തോതിലുള്ള ആഘോഷങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുന്നില്ല. പക്ഷേ എങ്കിലും മലയാളിക്ക് ഒരിക്കലും ഓണം മറക്കാനായിട്ട് കഴിയില്ല.
ഇനി തുടർന്നുള്ള ഒൻപത് ദിവസങ്ങളിൽ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ തലങ്ങളിൽ സഹകരിക്കുന്ന മുഴുവൻ കലാകാരന്മാർക്കും ബഹുജനങ്ങൾക്കും ഇതുമായി സഹകരിക്കുന്ന വ്യാപാരി വ്യവസായി റെസിഡൻസ് അസോസിയേഷൻ സുഹൃത്തുക്കൾ, പോലീസ്, ഫയർഫോഴ്സ്, എക്സൈസ് തുടങ്ങി എല്ലാ വിഭാഗത്തിലുള്ളവർക്കും ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയിട്ടുള്ള നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ആശംസകൾ നേരുന്നു. നല്ല അന്തരീക്ഷത്തിൽ നമുക്ക് ഘോഷയാത്ര ആരംഭിക്കാൻ കഴിയുന്നു. അതിലുള്ള സന്തോഷം ആത്മാർത്ഥമായി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.